പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നമ്മൾ പറഞ്ഞു വെച്ചത്, സത്യവിശ്വാസികളെ ബഹുദവിശ്വാസികൾ അശുദ്ധർ തന്നെയാകുന്നു. അതിനാൽ അവർ ഈ കൊല്ലത്തിന് ശേഷം മസ്ജിദുൽ ഹറാമിനെ സമീപിക്കരുത്. അപ്പോൾ ഈ ആയത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് ഇപ്പോഴത്തെ ഹിന്ദുക്കളെന്നല്ല പറഞ്ഞത്, അത് ഖുറൈശികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ഖുർആൻ എല്ലാ കാലത്തേക്കും യോജിച്ചാണ്. നമ്മൾ മൗനം പാലിക്കുക. എന്ത് നമുക്കിങ്ങനെ പറയാം, അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, അള്ളാഹു രാജാതിരാജനാണ്. നമ്മളെല്ലാം ഇവിടുത്തെ ഹിന്ദുക്കളും മറ്റു മതങ്ങളും ബുദ്ധന്മാരും ജൈനന്മാരും നിരീശ്വരവാദികളൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പം അവന് എന്തും ചെയ്യാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷോറൂമിൻ്റെ മുതലാളി, ടാറ്റയുടെ മുതലാളിക്ക് എപ്പം വേണമെങ്കിൽ കാറ് ഉൽപ്പാദനം നിർത്തിവെക്കാൻ പറയും. കാരണം അയാളുടെയാണ് ഇപ്പോൾ ആ സ്ഥാപനം. അയാൾക്ക് അവിടെയുള്ള ഏത് കാറും എടുത്തിട്ട് യാത്ര ചെയ്യാം, അയാളുടേതാണ്, ചോദിക്കാനും പറയാനും അതുപോലെ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ മനുഷ്യരാണ്, സൃഷ്ടികളാണ്. അപ്പോൾ അവന് എന്തും പറയാനുള്ള അധികാരമുണ്ട്. അവന് എല്ലാം യുക്തിമാനാണ്, എല്ലാം അറിയുന്നവനാണ്. ഹക്ക് സത്യത്തിൻ്റെ ഏറ്റവും ഉന്നത ഡിഗ്രിയാണ്, ഏറ്റവും സത്യം, പരമായ സത്യം അറിയുന്നവനാണ്. അപ്പോൾ അവനത് സത്യമേ പറയൂ, അതിൽ നന്മയുണ്ടാവുമെന്ന് കരുതി നമ്മളത് സമാധാനിക്കുക. അല്ലാണ്ട് നമ്മൾ വളച്ചൊടിക്കാൻ പോകരുത്. വളച്ചൊടിക്കാൻ പോയതാണ് നമുക്ക് മുസ്ലിങ്ങൾക്ക് പറ്റിയ ദുരന്തം. അങ്ങനെയാണ് ഇപ്പം പരന്നഭൂമി ഉരുണ്ട ഭൂമിയാക്കി വെച്ചത്. മനസ്സിലായില്ലേ? ഖുർആൻ എല്ലായിടത്തും പരന്നഭൂമി എന്നാണ് പറഞ്ഞത്. പക്ഷേ എം എം അക്ബറെ പോലുള്ള മറ്റു പല പണ്ഡിതന്മാരുമൊക്കെ എന്തു ചെയ്തു? കാഴ്ചയിൽ പരന്നതാണെങ്കിലും ഉരുണ്ടതാണ് ഭൂമി. ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്നർത്ഥമുണ്ട്. യുക്കവീട് പറഞ്ഞാൽ ചുറ്റുന്നു, സൂര്യനും ചന്ദ്രനും രാത്രിയും പകലും ചുറ്റുന്നു. അപ്പം അത് ഉരുണ്ട ഭൂമി ആയതുകൊണ്ടാണ് ചുറ്റുക എന്നൊക്കെ പറഞ്ഞ് അവർ വാക്യ വ്യാഖ്യാനിച്ചു. അതാണ് ഇപ്പം ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങളും കാരണം. അവർക്ക് അവർക്ക് ഇവിടെ ജീവിക്കണമല്ലോ, ഭൂമിയിൽ ജീവിക്കണമല്ലോ. അപ്പം ഇതര മതസ്ഥ പരിഹസിക്കും, അല്ലെങ്കിൽ അവരിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. ഇതൊക്കെ മോഹിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നം വരുന്നത്. അദ്ദേഹം സി എം വലിയുള്ളാഹിനെ പോലെ ജീവിച്ചവർക്ക് പ്രശ്നമില്ല. അദ്ദേഹം ആരെയും പിന്നെ പേടിക്കാതെ ഒരു ലളിതമായ വേഷവിധാനങ്ങളുമായിട്ട് ഒരു ഭിക്ഷക്കാരനെ പോലെയാണ് ജീവിച്ചത്. സി എം വലിയുള്ളാഹിയാണോ ഇനി മറ്റൊരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു, ഓർമ്മയില്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ യൂട്യൂബിലുണ്ട്. ഒരു സാധാരണക്കാരാ, നമ്മളൊരു തെരുവിലൊക്കെ നടക്കുമല്ലോ ഭിക്ഷയോ അതുപോലെ തോന്നുന്നൊരു ഹവായി ചെരുപ്പൊക്കെ ഇട്ടിട്ട് നടക്കുന്നു. ചിലപ്പോൾ നിസ്കരിക്കാറില്ല അദ്ദേഹം. കാരണം ഇപ്പോൾ ഭ്രാന്തന്മാർക്ക് നിസ്കാരം നിർബന്ധമില്ലല്ലോ.
ഒരു പിതാവ് മകളെ തൻ്റെ മകളെ പൊതിരെ നിസ്കരിക്കാത്തതിനെ പൊതിരെ അടിക്കുക. എന്നിട്ട് ആ പിതാവ് കേമനായി ഇങ്ങനെ വിചാരിക്കുക, ഞാൻ എൻ്റെ മകളെ അടിച്ചു, നിസ്കരിക്കാത്തതിനെ അടിച്ചു. പക്ഷേ ഈ കുട്ടിക്ക് എന്താണ്, ആർത്തവമാണ്. പിതാവിനോട് പറയാൻ മടി. അതുകൊണ്ട് ആ കുട്ടി എന്ത്, പെൺകുട്ടി അടി മുഴുവനും വാങ്ങി. അപ്പോൾ തെറ്റുകാരൻ ആരാണ്? പിതാവാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കാത്തതിന് നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം മനോരോഗമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്തിനാലും നിസ്കാരം ഇസ്ലാമിൻ്റെ തൂണാണ്. പ്രവാചകൻ മരണസമയത്ത് പോലും നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭ്രാന്തൊന്നുമില്ലാണ്ട് വെറുതെ നമ്മൾ നമസ്കാരം ഉപേക്ഷിക്കുന്നത് തെറ്റാണ്. എത്ര വലിയ പണ്ഡിതനായാലും തെറ്റാണ്. സി എം വലിയുള്ളായൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, സി എം ആ സി എം പറയാറുണ്ട്, എന്താണ് എൻ്റെ ഹൃദയം മക്കയിലാണ്, അവിടെ തവാഫ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അനുയായികളും അങ്ങനെ നമസ്കരിക്കാതൊക്കെ ആവും. ആർക്കും പറയാമല്ലോ എൻ്റെ ഹൃദയം മക്കയിലാണെന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാതിരിക്കുകയും അങ്ങനെ നമസ്കാരം ഉപേക്ഷിക്കപ്പെടാനും പള്ളികളെല്ലാം നിർജ്ജീവമായി പോകാനും സാധ്യതയുണ്ട്. അപ്പം നമസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കണം. പറഞ്ഞു വരുന്നത്, നമ്മൾ ചില വേഷഭൂഷാദികളും ചില പണത്തിൻ്റെ പിന്നാലൊക്കെ പോവുകയും ചില ഇതൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ചെരുപ്പിനനുസരിച്ച് കാലും മുറിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് എം എം അക്ബറിന് ഇങ്ങനെ പറയേണ്ടി വന്നത്, ഭൂമി ഉരുണ്ടതാണെന്ന് പറയേണ്ടി വന്നത്. കാരണം നമ്മുടെ മക്കളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. അപ്പം അതുകൊണ്ടിപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ ഇപ്പം പരന്ന ഭൂമി എന്ന് പറയാം. അപ്പം അതുകൊണ്ട് അവരുടെ നിലനിൽപ്പ് നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അവിടെ ഒരു ശിർക്ക് അവിടെ വരികയാണ്, മനസ്സിലായി? അവിടെ അവിടെ ബഹുദൈവത്വം വരികയാണ്. എൻ്റെ മക്കൾ മക്കളാണ് ദൈവം. അപ്പോൾ എന്താണ്, അപ്പം അങ്ങനെയുള്ള ബഹുദൈവ വിശ്വാസികളെല്ലാം മാലിന്യമാണ്. അപ്പം ബഹുദൈ ഇങ്ങനെ പല അള്ളാഹുവിനല്ലാതെ മറ്റു പലരെയും പണത്തെയും ജോലിയെയും മക്കളെയും ഒക്കെ ദൈവമാക്കുന്നവരൊക്കെ മാലിന്യമാണെന്ന്, അശുദ്ധർ തന്നെയാണെന്ന് ഇവിടെ അർത്ഥമുണ്ട്. അപ്പം എപ്പോഴും വിശാലമായിട്ട് നമ്മൾ ഖുർആനെ ചിന്തിക്കണം. അതിൽ കൂടുതൽ കൂടുതൽ അറിവുകളുണ്ട്. അപ്പം നമ്മൾ ഖുർആനൊക്കെ ഉണ്ടായും കൊണ്ടും അത് ലളിതമായിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായി? എല്ലാം ഉണ്ട്, പക്ഷെ അത് ലളിതമായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടം വെച്ച കോട്ട് എന്ന സിനിമയിൽ കണ്ടം വെച്ച കോട്ട് സിനിമയിൽ ആ ഒരു ഒരു പ്രമുഖ നടൻ എന്താണ് ഒരു പഴയ കീറി പറഞ്ഞ കോട്ടുമിട്ട് ഇങ്ങനെ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സിനിമ തുടങ്ങി അവസാനം വരെ, അവസാനം അവസാനത്തെ കുറച്ച് അഞ്ച് മിനിറ്റ് വരെ നമ്മൾ അങ്ങനെ കാണും. പിന്നെ അവസാനത്തെ അഞ്ച് മിനിറ്റിലാണ് മനസ്സിലാവുന്നത് ഈ കണ്ടം വെച്ച കണ്ടം വെച്ച ഭാഗത്തൊക്കെ പണമായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണ് ഖുർആൻ്റെ അവസ്ഥ.
ഖുർആന് കുറേ കാര്യങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് വരുമ്പോൾ വരുന്നു. എന്തോ ഒരു ഗ്രന്ഥമായിട്ട് നമ്മൾ കരുതും, പക്ഷെ അതിൽ വലിയ അമൂല്യമായ നിധികളുണ്ട്. അപ്പം നമ്മൾ ആഴത്തിലേക്ക് ചിന്തിച്ച് വായിച്ച് വിശാലമായ അർത്ഥം നൽകിയാൽ നമുക്ക് അതിൽ ഒരുപാട് മുഴുമുത്തൊക്കെ വജ്രങ്ങൾ, ഭൂമിയിൽ നിന്ന് പോലും കിട്ടാത്ത വലിയ വലിയ വജ്രങ്ങൾ, രത്നങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പല പല ശാസ്ത്രജ്ഞന്മാരും അവരെ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ നിദാനം ഈ ഖുർആനാണ്. ഖുർആൻ ചില ആയത്തുകൾ അവരെ ചിന്തിപ്പിക്കുകയും അതുവഴിയൊക്കെ പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. തേനീച്ചയുടെ പെൺ തേനീച്ച കൂടുണ്ടാക്കുന്ന കാര്യങ്ങളും പലതും പല ഖുർആനിൽ കൂടെ പലതും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഫി ഇമാം മറ്റോ ഒരു ഇതിനു വേണ്ടി മസലയ്ക്ക് വേണ്ടി ഖുർആൻ മുഴുവനും ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യുകയും എന്നിട്ട് അതിൻ്റെ നിഗമനത്തിലെത്തുകയും ഒക്കെ ചെയ്തത് നമുക്ക് അറിയാമല്ലോ. ഒരു സ്ത്രീയെ തലാക്ക്, ഒരു സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീയെ തലാക്ക് ചെയ്യുകയും അപ്പം ഉടനെ പറഞ്ഞു സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ തലാക്ക് ചെല്ലാൻ പാടില്ല, എല്ലാത്തിനും ഭംഗിയായിക്കൊണ്ടാണ് അവർ സൃഷ്ടിച്ചത്, എല്ലാ സൃഷ്ടിജാലങ്ങളും വളരെ ഭംഗിയായിക്കൊണ്ട് ഉത്തമമായുമാണ് അള്ളാഹു സൃഷ്ടിച്ചത് ഖുർആനിലുണ്ട് പറഞ്ഞിട്ട് ആ തലാക്ക് ദുർബല അദ്ദേഹത്തിനെ അദ്ദേഹത്തെ ഗുരുവിനെ ഉപദേശിക്കുകയാണ് ചെയ്തത് ഈ ഷാഫി ഇമാമറ്റോ. അപ്പം അങ്ങനെ അദ്ദേഹം ഖുർആനിൽ വലിയ വലിയ വൈരങ്ങളും മുത്തുകളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഖുർആൻ വളരെ ആഴത്തിൽ ചിന്തിച്ച് വായിച്ചാൽ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. പറഞ്ഞു വരുന്നത് നമ്മൾ ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ നമ്മളത് ഹിന്ദുക്കളെ ഒന്നല്ല എന്ന് പറയാൻ നിൽക്കണ്ട. പിന്നെ അല്ലെങ്കിൽ മൗനം പാലിക്കല്ലെങ്കിൽ ഇത് ഈശ്വരവാദി അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ഇട്ടോട്ടെ. മനസ്സിലായി. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ഈശ്വരവാദികളുടെ പോസ്റ്റ് ഞാൻ കണ്ടു. ഞാൻ മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. കാരണം മറുപടി കൊടുത്തിട്ട് കാര്യമില്ല, കുറേ ആയി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മറുപടി എഴുതി അങ്ങനെ സമയം വെറുതെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. ചിലപ്പോഴൊക്കെ കൊടുക്കാറുണ്ട്, ചില സമയത്ത് ചില ചോദ്യങ്ങൾക്കൊന്നും കൊടുക്കാറില്ല. ചില പരിഹസി പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന പോസ്റ്റുകൾ ഞാൻ എന്ത് ചെയ്യും, സ്വയം പോസ്റ്റ് ചെയ്യാറുണ്ട്. മനസ്സിലായി. ഇപ്പോൾ കക്കൂസ് ഇടത് കാൽ വെച്ച് കയറണം, പക്ഷേ ഒരു നിരീശ്വരവാദി പോസ്റ്റ് ഇടാണ്, നിങ്ങൾ വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇടത് കാൽ വെച്ച് കയറണം എന്നിട്ട് അവന് ചിരിക്കുന്ന ഇമോജിയുടെ ചിത്രം ഇട്ടുകൊണ്ട് കൊടുക്കും. ഞാൻ എന്ത് ചെയ്യും, ആ ചിരിക്കുന്ന ഇമോജിയുടെ ചിത്രം ഒഴിവാക്കി ഞാനതുകൊണ്ട് കൊടുക്കും. തെറ്റൊന്നുമില്ലല്ലോ. കക്കൂസിൽ കയറുമ്പോൾ ഇടത് കാൽ വെച്ച് കയറണം എന്നുള്ളതിനിപ്പോൾ എന്ത് തെറ്റാണ്? മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്ത് തെറ്റാണുള്ളത്? പ്രവാചകൻ പറഞ്ഞാണല്ലോ അത് നമുക്ക് സന്തോഷമുള്ളൂ അതനുസരിക്കാൻ. നിരീശ്വരവാദിക്കാണല്ലോ പരിഹാസം, നമുക്ക് പരിഹാസമില്ലല്ലോ. അതുപോലെ തന്നെ ഒട്ടകപ്പുറത്ത് ആണെങ്കിലും ഭാര്യ ഭർത്താവ് ഭാര്യയോട് ഇണചേരാൻ ആവശ്യപ്പെട്ടാൽ ഭാര്യ വഴങ്ങിക്കൊടുക്കണം. ഇത് നിരീശ്വരവാദികൾ ഇസ്ലാമിനെ പരിഹസിച്ചു കൊണ്ടിട്ടാണ് ഇടുക. പക്ഷെ ഞാനതെന്ത് ചെയ്യും, അതെടുത്തിട്ട് ഇടും. അതിലിപ്പോൾ എന്ത് തെറ്റാണുള്ളത്? അതന്നെയാണല്ലോ ഒരു ഭാര്യയുടെ കർത്തവ്യം അല്ലേ? ഭർത്താവിന് അവന് ലൈംഗിക ആവശ്യം പൂർത്തി തൻ്റെ ഭാര്യയുടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലേ, അവനെന്ത് വലിയ വേശ്യയുടെ വേശ്യമാ വേശ്യയുടെ അടുത്തേക്കും പോകും. അവിടെ ജായസന്താനങ്ങൾ ജനിക്കും, അതുപോലെ തന്നെ ലൈംഗിക രോഗങ്ങൾ വരും, കുടുംബം എന്ന വ്യവസ്ഥ ഉണ്ടാവില്ല, ഒരുപാട് തിന്മകൾ രക്ഷപ്പെടാൻ കഴിയുമല്ലോ ഭാര്യയുമായിട്ട് ഇണ ചേരുമ്പോൾ.
സന്തോഷത്തോടുകൂടി ഭാര്യയുമായി ഇണ ചേരുന്ന ഒരു പുണ്യകർമ്മമാണെന്ന് പറഞ്ഞത്. അതുവഴി അവർ രണ്ടു കൂട്ടർക്കും പുണ്യം കിട്ടും. നമ്മൾ നമസ്കരിച്ചതിൻ്റെ പുണ്യം അവർക്ക് കിട്ടും. എന്താണ് ചെയ്തത്? അവർ ചെയ്തതിന് സുഖം അവർ അനുഭവിച്ചു. രണ്ട് കൂട്ടരും സുഖം അനുഭവിച്ചു, യാതൊരു ബുദ്ധിമുട്ടും അനുഭവിച്ചില്ല. അതിനുവേണ്ടി അവർ തയ്യാറാവുന്നു, അതിന് ആനന്ദം നുകരുന്നു. എന്നിട്ട് പോലും അതിന് പുണ്യം കൂടി കിട്ടുക, ഡബിൾ ഓഫറാണ്. പക്ഷേ നമസ്കാരത്തിൽ നമ്മൾ പള്ളിയിലേക്ക് നടന്നു പോകണം, വുളു എടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ഇതുണ്ട് നമുക്ക്. പക്ഷെ നമുക്ക് അപ്പം തന്നെ നേട്ടമൊന്നുമില്ല. പക്ഷെ ഇത് നമുക്ക് സുഖം കിട്ടുകയാണ്, ആനന്ദമാണ്. എത്ര തവണ വേണമെങ്കിലും നമുക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ നമുക്ക് താല്പര്യമുണ്ട്. അക്കൂട്ടത്തിൽ പുണ്യം കൂടി കിട്ടുക. ഇതൊന്നും ഒരു വിശ്വാസിക്ക് പരിഹാസമല്ല, അതൊക്കെ വിശ്വാസിയുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റ്, നിരീശ്വരവാദികളുടെ പോസ്റ്റുകൾ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ഞാൻ നല്ല രീതിയിൽ അത് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ അവരതിൽ കുറച്ച് എഴുതി കൂട്ടി ചേർക്കും, അതൊക്കെ ഞാൻ മായ്ച്ചു കളയും. എന്നിട്ട് ഇത് ഈ ഹദീസ് അതേപോലെ ഞാൻ ഇടും. അങ്ങനെ അങ്ങനെയൊക്കെ ഗുണങ്ങൾ നിരീശ്വരവാദികളെ കൊണ്ട് ഉണ്ട്. കാരണം നമുക്ക് ഹദീസ് നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത ഹദീസുകളൊക്കെ അവർ തപ്പിപ്പിടിച്ചിടും, അത് നമുക്കത് ഉപകാരമാണ്. ഇതൊക്കെയാണ് അള്ളാഹു ഇങ്ങനത്തെ കൂട്ടരെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ കാരണം. ദജ്ജാലിനെയും ഇബ്ലീസിനെയൊക്കെ സൃഷ്ടിക്കാൻ കാരണം ഇങ്ങനെ ഗുണങ്ങളുണ്ട്. ഇപ്പം എത്രയോ നിരീശ്വരവാദികളുടെ വാക്ക് കേട്ട് ഒരുപാട് പേർ ഇസ്ലാമിലേക്ക് വന്നവരുണ്ട്. നിരീശ്വരവാദികൾ ഇസ്ലാമിനെ ഇസ്ലാമിനെ പറ്റി വിമർശിക്കുമ്പോൾ എന്നാൽ ഇസ്ലാമിനെ ഒന്നും കൂടി വിമർശിക്കണം, എനിക്ക് ആ നിരീശ്വരവാദി വിമർശിക്കുന്നതിനേക്കാൾ ഡബിളായിട്ട് എനിക്ക് വിമർശിക്കണം, അതിനുവേണ്ടി ഖുർആൻ ഒന്ന് പഠിക്കട്ടെ എന്ന് കരുതി ഖുർആൻ പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്ന നിരവധി പേരുണ്ട്. അപ്പം അതിന് കാരണക്കാരാരാണ്? നിരീശ്വരവാദി. അപ്പം അങ്ങനെയൊക്കെ ഗുണങ്ങൾ നിരീശ്വരവാദിയെ കൊണ്ടും ദജ്ജാലിനെ കൊണ്ടും ഇബ്ലീസിനെ കൊണ്ടും ഉണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. വെറുതെ ഉപകാരമില്ലാണ്ട് ഒരു ഭൂമിയും വസ്തുവും ഭൂമിയിലില്ല. ഈ പ്രപഞ്ചം പ്രപഞ്ചവും അതിലെ വസ്തുക്കളും നാം കളിയായി പടച്ചല്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പറഞ്ഞത് നമ്മൾ ഇങ്ങനെ ഖുർആനിലെ വചനങ്ങൾ നമ്മൾ ഒരിക്കലും പൂഴ്ത്തി വെക്കേണ്ട. അത് നമ്മൾ ധൈര്യസമേതം ഒന്നെങ്കിൽ പറയാം. പ്രവാചകന്റെ കാലത്ത് ഈ ഇങ്ങനെ ഖുർആൻ സൂക്തങ്ങളൊക്കെ അവതരിച്ചപ്പോൾ ചില സഹാബാക്കൾ എന്ത് ചെയ്തു, അത് ധൈര്യസമേതം കഅബയിൽ കെട്ടിത്തൂക്കി. പ്രവാചകൻ അത് വിലക്കി വേണ്ടാന്ന് പറഞ്ഞ ആ സഹാബി ഒരു സഹാബിയെ ഇട്ട് കെട്ടിത്തൂക്കുകയും പൊതിരെ തല്ല് ഖുറൈശികൾ പൊതിരെ തല്ല് വാങ്ങേണ്ടി വരികയും ചെയ്തു. അങ്ങനെ ധൈര്യമുള്ളവർക്ക് ചെയ്യാം, മനസ്സിലായി? ധൈര്യമില്ലാത്തവർ ചെയ്യും വേണ്ട. അപ്പോൾ ആ തെറ്റൊന്നുമില്ല. നമ്മൾ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളുക. അത് നമ്മുടെ ഈ സമൂഹം, നമ്മുടെ അയൽവാസികൾ എന്ത് കരുതുമെന്ന് വിചാരിക്കേണ്ടതില്ല. ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പറയാതിരിക്കുക. പക്ഷെ ആരെങ്കിലും പറഞ്ഞാൽ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. അത് ഇവിടെ അത് ഇവിടെ പറഞ്ഞല്ല, അത് മക്കയിലെ പറ്റി പറഞ്ഞതെന്ന് പറയാൻ പാടില്ല, അത് നിഷേധമാണ്.
അങ്ങനെ നമ്മൾ മൗനം പാലിച്ച് കളയാം. നമ്മൾ ആ വാക്കുകൾ പിന്നെ എന്ത് ചെയ്യുക, സദാസമയത്തും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ സദസ്സ് സംഘടിപ്പിക്കുകയാണ് അല്ലേ, എല്ലാ മതസ്ഥരുമുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് ഈ ഖുർആൻ സൂക്തം എടുത്തിട്ട് അവരുടെ ക്ലാസ് എടുക്കാൻ പാടില്ല. അവിടെ നമുക്ക് മറ്റെന്തെങ്കിലും സൂക്തം എടുത്ത് ക്ലാസ് എടുക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തി നിരീശ്വരവാദി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം നമ്മൾ? അത് ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, അള്ളാഹുവിനെ പറയാനുള്ള അധികാരമുണ്ട്, അത് സത്യവുമാണ് എന്ന് പറയാനല്ലാണ്ട് അതൊരിക്കലും നിഷേധിക്കരുത്. അള്ളാഹുവിന് അത് അള്ളാഹുവിന് കോപമുണ്ടാക്കും. പിന്നെ പറയാണ്, അവരുടെ അഭാവത്തിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം നേരി നേരിടുമെന്ന് ഭയപ്പെടുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെ അനുഗ്രഹത്താൽ അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഐശ്വര്യം വരുത്തുന്നതാണ്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പം നമ്മൾ ഈ ഇതുപോലത്തെ ഖുർആൻ സൂക്തങ്ങൾ നമ്മൾ ചില പൂഴ്ത്തി വെക്കുന്ന, ചില പണ്ഡിതന്മാരൊക്കെ പൂഴ്ത്തി വെക്കുന്ന പ്രധാന കാരണം ദാരിദ്ര്യം പറയുന്നുണ്ട്. ദാരിദ്ര്യം മറ്റു ചില കാര്യങ്ങളും. ഇപ്പോൾ മുസ്ലിം സുഹൃത്തുക്കൾ, ഹൈന്ദവ സഹോദരന്മാർ ഒരുപാട് വിഗ്രഹങ്ങളെ പൂജിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എതിർപ്പുണ്ടാവും. അപ്പോൾ അപ്പോൾ അവരെ എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സഹകരിക്കില്ല. അവർ നമുക്ക് ഒരുപാട് പള്ളിയിലേക്കും മറ്റും സംഭാവന നൽകുന്നുണ്ട്, അത് കിട്ടാതായി പോകും. അല്ലെങ്കിൽ അവരുടെ കടയിൽ നമ്മൾ സാധനം വാങ്ങാറുണ്ട്, അത് തരാതെ പ്രശ്നം വരും. പിന്നെ നമ്മൾ ഒരുപാട് നടന്നു പോകേണ്ടി വരും, മറ്റ് മുസ്ലിം കടയിലേക്ക് നടന്നു പോകേണ്ടി വരും. ഇതൊക്കെ കരുതി നമ്മൾ എന്ത് ചെയ്യും, ഒരിക്കലും ഇത് ഖുർആൻ സൂക്തങ്ങൾ ഒരിക്കലും പൂഴ്ത്തി വെക്കരുത്. ഒക്കെ അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കുക തന്നെ വേണം. ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി പറയുക. അങ്ങനെ ഖുർആനെ യഥാവിധി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന അഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.